കോഴിക്കോട് കൊയിലാണ്ടിയിൽ ബസ് ജീവനക്കാരുടെ കയ്യാങ്കളി. സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ച് ലോറി ജീവനക്കാരെ മർദ്ദിച്ചുവെന്ന് പരാതി. ലോറി ക്ലീനർക്കും ഡ്രൈവർക്കുമാണ് മർദ്ദനമേറ്റത്. ദുർഗാ ബസ്സിലെ ജീവനക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഭിജിത്ത് മുഴക്കും ചേർന്നു. അഭിജിത്ത്, ആ റോട്ടിലെ സ്വകാര്യ ബസ് ഡ്രൈവറുടെ കയ്യൂക്കിന്റെ വാർത്തകൾ ഇത് ആദ്യമായിട്ടല്ല വരുന്ന വിശദാംശങ്ങൾ.
സുഹൈൽ, രാവിലെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ വെച്ചാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. ഈ സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ദുർഗ ബസ്സിലെ ജീവനക്കാരാണ് ലോറിയിലെ ക്ലീനറെയും ഡ്രൈവറെയും മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായത്. പ്രധാന കാരണം ഈ ബസ്സിന് ഈ ലോറി സൈഡ് നൽകിയില്ല എന്നാരോപിച്ചാണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിലേക്കൊക്കെ മാറിയത്. ആദ്യം ക്ലീനറെ ഈ ബസ് ജീവനക്കാർ ഇറങ്ങി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ഡ്രൈവർക്കും, ഇത് തടയാൻ ചെന്ന ഡ്രൈവർക്കും മർദ്ദനമേറ്റു. കൊയിലാണ്ടി പോലീസ് സ്ഥലത്തേക്ക് എത്തിയാണ് ഈ രംഗം ശാന്തമാക്കിയത്. അവരാണ് പിടിച്ചു മാറ്റിയത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഈ ലോറിയിലെ ജീവനക്കാരുടെ മുഖത്തൂടെ രക്തമൊക്കെ പോകുന്നൊരു സാഹചര്യവും അവിടെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കുകയായിരുന്നു. നിലവിൽ ഈ ദുർഗാ ബസ്സിലെ ജീവനക്കാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സുഹൈൽ.
അഭിജിത്ത് മുഴക്കുന്നാട് കോഴിക്കോട് എന്ന വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.